കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേനോനും അവൾക്കുമിടയിൽ തടസ്സമായി എങ്ങ് നിന്നോ പാഞ്ഞെത്തിയ ഒരു ത്രിശൂലം തറഞ്ഞു നിന്നു. ശ്രീപാർവതിയുടെ കണ്ണുകൾ ചുരുങ്ങി. അവൾ പകയോടെ ചുറ്റും നോക്കി. പക്ഷേ പ്രതിയോഗിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മരണം കാത്ത് കണ്ണടച്ച കൃഷ്ണമേനോനും എന്താണ് സംഭവിക്കുന്നതെന്ന് വ്യക്തമായില്ല. ആരോ തന്റെ രക്ഷകനായി വന്നിരിക്കുന്നു എന്നയാൾക്ക് ഉറപ്പായി. ശ്രീപാർവതി ത്രിശൂലം മറികടക്കാൻ ശ്രമിച്ചെങ്കിലും അദൃശ്യമായൊരു ശക്തി അവളെ തടഞ്ഞു. ഒരു ബലപരീക്ഷണം നടത്താൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിനക്ക് നിൽക്കാം. ഘന ഗാംഭീര്യമുള്ള ആ സ്വരത്തിന്റെ ഉടമയെ അവൾ നിമിഷങ്ങൾക്കുള്ളിൽ തിരിച്ചറിഞ്ഞു. മേനോന്റെ മുഖത്തും രക്ഷകനെ തിരിച്ചറിഞ്ഞതിന്റെ അമ്പരപ്പ് പ്രകടമായി. ഇനി തനിക്കൊന്നും സംഭവിക്കില്ലെന്ന് വ്യക്തമായ മേനോൻ ശ്രീപാർവതിയെ നോക്കി പുച്ഛിച്ചു ചിരിച്ചു. എന്താടേ കൊല്ലുന്നില്ലേ? വാ, വന്ന് കൊല്ലടി. ചത്തു തൊലഞ്ഞിട്ടും അവള് വീണ്ടും വന്നേക്കുന്നു. പ്രതികാരം ചെയ്യും പോലും. ശ്രീപാർവതിയുടെ കണ്ണുകളിൽ നിന്നും രക്തം ധാരയായി ഒഴുകി. കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് അവൾ അയാളെ തുറിച്ചു നോക്കി. എൻ്റെ അമ്മേ, ഞാൻ പേടിച്ചു. വീണ് കിട്ടിയ പുതുജീവന്റെ അഹങ്കാരത്തിൽ മേനോൻ അഹങ്കരിക്കുന്നത് കണ്ട് സിദ്ധവേദന ഉള്ളിൽ ചിരിച്ചു. നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. ഞാൻ വീണ്ടും വരും. വീട്ടിൽ നിന്നെ ഞാൻ ഏത് വലിയവൻ വന്നാലും വള്ളക്കടത്ത് ഭഗവതി നേരിട്ടെഴുന്നള്ളിയാലും ശരി, നിന്റെ ജീവൻ എടുത്തിട്ടേ ഈ ഞാൻ പോകൂ. മേനോൻ എല്ലാം കേട്ട് ഒരു ഭ്രാന്തനെ പോലെ ചിരിച്ചുകൊണ്ടിരുന്നു. അവൾ പതിയെ സിദ്ധവേദന്റെ നേരെ തിരിഞ്ഞു. എന്തിനാണ് എൻ്റെ മാർഗം മുടക്കുന്നത്? ഇവൻ തെറ്റ് ചെയ്തവനാണ്, എൻ്റെ ജീവിതം നശിപ്പിച്ചവൻ. അവനെ കൊന്നിട്ട് ഞാൻ പോയിക്കൊള്ളാം. ഇനിയും എൻ്റെ മാർഗം തടയാൻ നോക്കരുത്. അങ്ങനെ വന്നാൽ എനിക്ക് നിന്നെയും കൊല്ലേണ്ടി വരും. ആർക്കും എന്നെ തടയാൻ സാധിക്കില്ല, ആർക്കും. അവൾ പൊട്ടിച്ചിരിച്ചു. ഹേയ്, മതി നിന്റെ അട്ടഹാസം. നിന്റെ ഈ ഭീഷണിയൊന്നും എന്നോട് വേണ്ട. ദേഹം നശിച്ച ദേഹിക്ക് ഇഹത്തിൽ സ്ഥാനമില്ല. ആരുടെയും ജീവനെടുക്കാൻ നിനക്ക് അവകാശമില്ല. മരണമടുക്കുമ്പോ ആ കാശിനാഥൻ വിധിക്കും പോലെയേ ഏതൊരാളുടെയും ജീവൻ പോകൂ. അയാൾ തെറ്റ് ചെയ്തു എന്നത് ശരി, പക്ഷേ ഇയാളെ കൊല്ലാൻ നിനക്ക് അവകാശമില്ല, അധികാരവും. പോയിക്കോളൂ, ഇല്ലെങ്കിൽ ഭസ്മമാക്കി കളയും ഞാൻ. പോവാൻ. ആ അഘോരിയുടെ ആജ്ഞാസ്വരത്തിൽ കാട് പോലും നടുങ്ങി. പ്രതികാരം പൂർത്തിയാക്കാൻ സാധിക്കാത്തതിന്റെ ഇച്ഛാഭംഗത്തോടെ അവൾ അവിടെ നിന്നും മറഞ്ഞു. ശ്രീപാർവതി പോയി എന്ന് ഉറപ്പായതും കൃഷ്ണമേനോൻ സിദ്ധവേദന്റെ കാൽക്കൽ വീണു. അങ്ങ് കൃത്യസമയത്ത് വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നന്ദിയുണ്ട്, ഒരുപാട് നന്ദി. മേനോന്റെ നന്ദി പ്രകടനങ്ങൾ ആ സന്യാസി വര്യനിൽ യാതൊരുവിധ മാറ്റവും സൃഷ്ടിച്ചില്ല.
തിരികെ തറവാട്ടിൽ പ്രവേശിക്കും വരെ ശ്രീപാർവതിയിൽ നിന്ന് രക്ഷ നേടാനായി ഒരു ഉപായം പറഞ്ഞു കൊടുത്തുകൊണ്ട് സിദ്ധവേദൻ തിരിച്ചു നടന്നു. പാതി വഴിയെത്തിയതും അയാൾ തിരിഞ്ഞു നിന്നു. തന്നെ ആരോ പിന്തുടരുന്നു. ചുറ്റുമൊന്ന് കണ്ണോടിച്ചെങ്കിലും പരിസരത്താരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വീണ്ടും മുൻപോട്ട് നടക്കാനഞ്ഞതും മാർഗ തടസ്സമായി ഒരു കരിമ്പൂച്ച പ്രത്യക്ഷപ്പെട്ടു. ശ്രീപാർവതി, ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു. എന്തിനാണ് ഈ മായാവേഷം? നേരിൽ വരൂ. പെട്ടെന്ന് പൂച്ചയുടെ രൂപം വെടിഞ്ഞ് ശ്രീപാർവതി അയാൾക്ക് മുമ്പിൽ പ്രത്യക്ഷയായി. കാലുകൾ നിലത്ത് സ്പർശിക്കാതെ അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്ന് അവൾ അയാളെ തുറിച്ചു നോക്കി. തന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിന്റെ വിഷമവും അതിന് വിഘ്നം വരുത്തിയ തന്നോടുള്ള ദേഷ്യവും അവളുടെ മുഖത്തയാൾ തെളിഞ്ഞു കണ്ടു. എന്റെ ലക്ഷ്യം തകർത്ത് ആ ദുഷ്ടനെ രക്ഷിച്ചിട്ട് എന്ത് നേടി? അവൾ പകയോടെ അയാൾക്ക് നേരെ ചീറി. ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, അയാളെ കൊല്ലാൻ നിനക്ക് അവകാശമില്ല. നീ മരണമടഞ്ഞവളാണ്. രുദ്രശങ്കരൻ നിനക്ക് മോക്ഷം നൽകും. വേണ്ട, നിങ്ങളുടെ സാരോപദേശം കേൾക്കാനല്ല ഞാൻ വന്നത്. ഇനിയും എൻ്റെ ലക്ഷ്യം തടയാൻ നിൽക്കരുത്. അവനെ കൊന്നിട്ട് ഞാൻ പോയിക്കോളാം. അതല്ല, എന്നെ ബലമായി ബന്ധിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ സർവവും നശിപ്പിച്ച് ഞാൻ പോവൂ. അത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചതും അവളൊരു കൊടുങ്കാറ്റ് പോലെ അവിടെ നിന്നും മറഞ്ഞു. ശ്രീകോവിൽ നിന്നും പഴയ വിഗ്രഹം ഇളക്കിയെടുത്ത് പുറത്തേക്ക് വരുമ്പോൾ ശങ്കരനാരായണ തന്ത്രിയുടെ മുഖത്ത് സന്തോഷം അലതല്ലുകയായിരുന്നു. അപ്പോഴേക്കും രുദ്രശങ്കരനും വസുദേവ ഭട്ടതിരിയും കൂടി കുളത്തിൽ നിന്നും ആദിപരാശക്തിയുടെ വിഗ്രഹം വീണ്ടെടുത്ത് താൽക്കാലികമായി നിർമ്മിച്ച കളത്തറയിലിരുത്തി. അപ്പോ ഇന്ന് രാത്രിയോടെ ആവാഹനം ആരംഭിക്കാം ഇല്ലേ ഉണ്ണി? ശങ്കരനാരായണ തന്ത്രികൾ മുഖത്തെ വിയർപ്പ് തുടച്ചുകൊണ്ട് രുദ്രനെ നോക്കി. അതായിരുന്നു എന്റെയും കണക്കൂട്ടല്. പക്ഷേ രുദ്രന്റെ മുഖത്തെ ചിന്താഭാവം എല്ലാവരുടെയും നെറ്റി ചുളിച്ചു. എന്താ ഇപ്പോ ഒരു പക്ഷേ? ശങ്കരനാരായണൻ തന്ത്രികൾ മകനെ നോക്കി. ഒരു തടസ്സമുണ്ട്. പുതുവിഗ്രഹം പ്രതിഷ്ഠ കഴിക്കണമെങ്കിൽ സമയം കുറിക്കണം. അപ്പോഴാണ് എല്ലാവരും അതിനെക്കുറിച്ച് ഓർത്തത്. രാശിയിൽ തെളിയുന്ന സമയം ദിനങ്ങൾ നീണ്ടുപോയാൽ രക്ഷസ് ശക്തി പ്രാപിക്കും. പിന്നെ ബന്ധിക്കുക പ്രയാസം. ആശങ്കകൾക്ക് അറുതി വരുത്താൻ വാമദേവൻ തന്ത്രി രാശി പലകയിലേക്ക് കവടി നിരത്തി. എല്ലാവരും അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായി കാതോർത്തു. കൂട്ടിയും ഗുണിച്ചും മാറി മറിഞ്ഞ കവടികൾ ഒടുവിൽ മേടത്തിൽ നിന്നു. മേടൻ രാശിയാണ് കിട്ടിയത്. ഇതിപ്പോ മീനമായിട്ടല്ലേ ഉള്ളൂ. വാമനൻ തന്ത്രിയുടെ വാക്കുകളിൽ നിരാശ നിഴലിച്ചു. ഇല്ല, കണക്ക് പ്രകാരം ഇന്ന് അർദ്ധരാത്രിയോടെ രാശി മാറും. ആദിത്യൻ മീനരാശിയിൽ നിന്നും മേടത്തിലേക്ക് മാറും. നാളെ മേട ഒന്ന്. മേടത്തിലെ പ്രതിഷ്ഠ ഉത്തമമെങ്കിൽ സമയം കുറിക്കൂ. രുദ്രന്റെ വാക്കുകൾ എല്ലാവർക്കും പുതുജീവൻ നൽകി. ദേവഗണിതാവായ സുബ്രഹ്മണ്യസ്വാമിയെ മനസ്സാ സ്മരിച്ച് വാമദേവൻ തന്ത്രി സമയം നോക്കി. ഉദയത്തിന് ശേഷം അരമണിക്കൂർ വിട്ട് 6:20 മുതൽ 11:30 വരെ ഉത്തമം. മതി, അത് മതി. അപ്പോൾ ഇന്ന് രാത്രിയോടെ പൂജകൾ ആരംഭിക്കാം. നാളെ പ്രതിഷ്ഠ കഴിഞ്ഞ് സഹസ്ര കലശാഭിഷേകം കഴിയുമ്പോൾ ആവാഹനം പൂർത്തിയാവും. ദേവേട്ട, മംഗലത്തേക്ക് തിരിച്ചോളൂ. പൂജക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുക.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവൾ ഏതു വിധത്തിലും പൂജ മുടക്കാനും ആ മേനോനെ കൊല്ലാനും നോക്കും. കരുതൽ വേണം. എല്ലാം ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കിയ ദേവദത്തൻ ഏവരുടെയും അനുഗ്രഹം വാങ്ങി മംഗലത്തേക്ക് തിരിച്ചു. ശ്രീ പാർവതിയിൽ നിന്ന് രക്ഷ നേടി തറവാട്ടിലെത്തിയതും മേനോൻ തന്റെ രക്ഷയെടുത്തു ധരിച്ചു. അയാൾക്കപ്പോഴും ശ്വാസം നേരെ വീണിരുന്നില്ല. നടന്നതൊക്കെ ഒരു ദുസ്വപ്നം പോലെ അയാളെ അലട്ടിക്കൊണ്ടിരുന്നു. പനിയുടെ പ്രാരംഭ ലക്ഷണങ്ങളോടെ പൂമുഖത്തെ ചാരുകസേരയിൽ വിശ്രമിക്കുമ്പോഴാണ് പടിപ്പുര കടന്ന് ദേവനെത്തുന്നത്. ദേവനെ കണ്ടതും മേനോന്റെ ഉള്ളു കിടുങ്ങി. ശ്രീപാർവതി വീണ്ടും വന്നതാണോന്ന ഭയം അയാളെ ബാധിച്ചു. പക്ഷേ ദേവദത്തനൊപ്പം കടന്നു വന്ന വെളിച്ചപ്പാടിനെയും നാട്ടുകാരായ ചിലരെയും കണ്ടപ്പോഴാണ് മേനോന്റെ സംശയം മാറിയത്. ആഗമനോദ്ദേശം അറിയിച്ചതിന് ശേഷം ദേവദത്തൻ വേണ്ട ഒരുക്കങ്ങൾ തുടങ്ങാൻ കൂടെ വന്നവർക്ക് നിർദ്ദേശം നൽകി. ആവാഹനക്കളം തീർത്ത് ചാണകമടിച്ചു. പച്ചോല വെട്ടി പന്തലൊരുക്കി. ഒരീച്ച പോലും കടക്കാത്ത രീതിയിൽ ആവാഹനക്കളം ചുറ്റും ബന്ധിച്ചു. ഹോമകുണ്ടവും വിളക്കുകളും ഒരുക്കി. എല്ലാം പൂർത്തിയായപ്പോഴേക്കും സൂര്യൻ പടിഞ്ഞാറ് ചായാൻ തുടങ്ങിയിരുന്നു. പുറത്തെ ഒരുക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് അഭിമന്യു മുറിയിൽ തന്നെയിരുന്നു. കാളകെട്ടിയിൽ നിന്നും മേനോന്റെ പൂർവ്വകാലം അറിഞ്ഞതിന് ശേഷം അവൻ അയാളിൽ നിന്നും അല്പം അകലം പാലിച്ചു തുടങ്ങിയിരുന്നു. അതേസമയം ക്ഷേത്രത്തിൽ അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ഏവരും മടങ്ങി. കാളകെട്ടിയിലെത്തിയ പാടെ ശരീരശുദ്ധി വരുത്തി രുദ്രശങ്കരൻ അറയിൽ പ്രവേശിച്ചു. ദുർഗാദേവിക്ക് മുമ്പിൽ പത്മമിട്ട് വിളക്ക് തെളിച്ചു. അമ്മേ മഹാമായേ, അടിയനെ ഇടം വലം കാക്കണേ. ചെയ്യും കർമ്മവും ചൊല്ലും മന്ത്രവും നാവു പുഴയോ കൈപ്പുഴയോ കൂടാതെ പൂർത്തീകരിക്കാൻ അനുഗ്രഹിക്കണേ. രുദ്രൻ ദേവിയുടെ കാൽക്കൽ തൊട്ടു തൊഴുതുകൊണ്ട് സ്വർണത്തിൽ തീർത്ത ശ്രീരൂപം ഒരു ചെറിയ പട്ടിൽ പൊതിഞ്ഞ് കയ്യിലെടുത്തു. സമീപ ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാരെയും സഹായികളെയും കൂട്ടി രുദ്രശങ്കരൻ മംഗലത്തേക്ക് തിരിച്ചു. വള്ളക്കടത്തേക്കുള്ള പാതയിലൂടെ കടിഞ്ഞാണിളകിയ കുതിരയെ പോലെ രണ്ട് കാറുകൾ അതിവേഗം കുതിച്ചു. മുൻപിലെ വണ്ടിയിൽ രുദ്രശങ്കരനും പരികർമ്മികളായ മേൽശാന്തിമാരുമായിരുന്നു. തന്റെ ഉപാസനാമൂർത്തിയായ ആദിപരാശക്തിയെ ധ്യാനിച്ചുകൊണ്ട് രുദ്രശങ്കരൻ കണ്ണടച്ചിരുന്നു. വണ്ടികൾ വള്ളക്കടത്തിന്റെ കൂറ്റൻ കമാനം കടന്നതും ശാന്തമായിരുന്ന പ്രകൃതിയുടെ ഭാവം മാറി. മന്ദഗതിയിൽ വീശി തുടങ്ങിയ കാറ്റ് അതിവേഗം ഒരു കൊടുങ്കാറ്റായി കാറും കോളും നിറഞ്ഞ ആകാശം കരിങ്കാളിയെപ്പോലെ തോന്നിപ്പിച്ചു. ഇടിയും മിന്നലും മത്സരബുദ്ധിയോടെ താഴേക്ക് ആർത്തിറങ്ങി. പരികർമ്മികൾ ഭയപ്പാടോടെ രുദ്രനെ നോക്കി. ഇരുട്ട് പരന്നു തുടങ്ങിയ ചെമ്മൺ പാതയിലൂടെ വണ്ടി പായിക്കാൻ ഡ്രൈവർമാർ നന്നേ ബുദ്ധിമുട്ടി. എല്ലാവരിലും ഭയം താണ്ഡവമാടിയപ്പോൾ രുദ്രൻ മാത്രം ശാന്തനായിരുന്നു. അയാൾ കണ്ണു തുറക്കുകയോ ധ്യാനം നിർത്തുകയോ ചെയ്തില്ല. വണ്ടികൾ വള്ളക്കടത്ത് ക്ഷേത്രം പിന്നിട്ടതും വഴിയരികിൽ നിന്ന് അരയാൽ ആരോ എടുത്തെറിഞ്ഞ പോലെ ചുവടെ വിഴുന്ന് താഴേക്ക് വന്നു. എല്ലാവരിലും ഒരു ആർത്തനാദം ഉയർന്നതും രുദ്രശങ്കരൻ കണ്ണു തുറന്നു.
സ്തംഭന മന്ത്രം ചൊല്ലിക്കൊണ്ട് രുദ്രശങ്കരൻ കയ്യിലിരുന്ന രുദ്രാക്ഷമാല പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇരു വണ്ടികളെയും തകർത്ത് തരിപ്പണമാക്കാൻ കുതിച്ചു വന്ന കൂറ്റനരയാൽ അന്തരീക്ഷത്തിൽ സ്തംഭിച്ചു നിന്ന ശേഷം ഉഗ്ര ശബ്ദത്തോടെ പൊട്ടിച്ചിതറി. രുദ്രന്റെ മുഖത്ത് ചെറു ചിരി വിടർന്നു. ആരും ഭയക്കണ്ട, ഇതൊക്കെ അവളുടെ ഓരോ കുസൃതികൾ മാത്രം. അയാൾ അനുയായികളെ ആശ്വസിപ്പിച്ചു. വണ്ടിയെടുക്കൂ. രുദ്രന്റെ ആജ്ഞ ലഭിച്ചതും ഡ്രൈവർ ഗിയർ മാറ്റി. എടുത്തെറിഞ്ഞതുപോലെ കാറ് മുൻപോട്ട് കുതിച്ചു. പുറത്ത് മഴ ആർത്തലക്കുകയാണ്. ഗണപതി ഹോമം, ദുർഗാ പ്രീതി, ഭഗവതി സേവ എന്നിവയാണ് ആദ്യം. ആ സമയത്തിനുള്ളിൽ നിങ്ങൾ മറ്റു ചില കാര്യങ്ങൾ ചെയ്യണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവൾ ഏതു വിധത്തിലും ഹോമം മുടക്കാൻ ശ്രമിക്കും. ജാഗ്രത വേണം. അഭിമന്യു, ലക്ഷ്മി, അമ്മാളു ഈ മൂന്ന് പേരിലും നല്ല ശ്രദ്ധ ചെലുത്തുക. മന്ത്രക്കളത്തിലെ മേനോൻ മാത്രം മതി. രുദ്രൻ അനുയായികൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു കുലുക്കത്തോടെ വണ്ടി നിന്നു. മഴയ്ക്ക് നേരെ ശമനമുണ്ടായിരിക്കുന്നു. രുദ്രശങ്കരൻ ഗ്ലാസ് താഴ്ത്തി മംഗലത്തെന്ന പേര് അയാളുടെ കണ്ണിലുടക്കി. അമ്മേ, കാത്തുകൊള്ളണേ. അയാൾ അല്പസമയം കണ്ണടച്ച് പ്രാർത്ഥിച്ചു. പരികർമ്മികൾ പുറത്തേക്കിറങ്ങി. പിന്നിലെ കാറിൽ നിന്നും സഹായികളും ഇറങ്ങിക്കഴിഞ്ഞു. ചുറ്റുമൊന്ന് കണ്ണോടിച്ച ശേഷമാണ് രുദ്രശങ്കരൻ ഡോറ് തുറന്ന് പുറത്തേക്ക് കാല് നീട്ടിയത്. അയാളുടെ കാല് മണ്ണിൽ തൊട്ടതും ശക്തമായ കാറ്റ് വീണ്ടും ആഞ്ഞടിക്കാൻ തുടങ്ങി. ഭൂമി വിണ്ടു കീറി. അവിടെ നിന്നും രക്തം തിളച്ചു മറിഞ്ഞു. രുദ്രന് തനിക്ക് മുമ്പിൽ മംഗലത്തെ തറവാട് വട്ടം ചുറ്റുന്നത് പോലെ തോന്നി. കയ്യിൽ കരുതിയിരുന്ന വെള്ളി കെട്ടിയ ചൂരൽ അയാൾ മണ്ണിലേക്ക് കുത്തിയിറക്കി. നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാം പൂർവ്വസ്ഥിതിയിലായി. പകച്ചു നിൽക്കുന്ന പരികർമ്മികളെയും സഹായികളെയും നോക്കി അയാൾ കണ്ണിറുക്കി. ശ്രീപാർവതി, ഈ സ്വീകരണം എനിക്കൊരുപാട് ഇഷ്ടമായിരിക്കണം. ഇത്തരം വിനോദങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. അയാൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് പടിപ്പുര തള്ളി തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചു. കൃഷ്ണമേനോൻ ആവാഹനപ്പുരയിൽ തന്നെ ഉണ്ടായിരുന്നു. അയാൾക്കുണ്ടായ അനുഭവങ്ങൾ വള്ളി പുള്ളി വിടാതെ ദേവദത്തൻ രുദ്രനെ ധരിപ്പിച്ചു. പരീക്ഷണങ്ങൾ ഇനിയും ഉണ്ടാവും. പ്രതികാരദാഹിയായ ആത്മാവ് ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഏതു മാർഗവും സ്വീകരിക്കും. മേനോന്റെ ഭയം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അയാൾ രുദ്രന്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. ഏയ് മേനോൻ, അദ്ദേഹം എന്താ ഇത്? ഞാൻ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. കാളകെട്ടിയിലെ മാന്ത്രികർ പറഞ്ഞ വാക്ക് തെറ്റിക്കില്ല. നിങ്ങളെ അവളുടെ കയ്യിൽ നിന്ന് ഞാൻ രക്ഷിച്ചിരിക്കും. രുദ്രശങ്കരൻ ദേവദത്തനെ കണ്ണു കാണിച്ചു. അയാൾ കൃഷ്ണമേനോനെ ആശ്വസിപ്പിച്ച് മാറ്റി നിർത്തി. നമുക്ക് സമയം പരിമിതമാണ്. കർമ്മങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുക. നിമിഷങ്ങൾക്കുള്ളിൽ ഏവരും പൂജയ്ക്ക് തയ്യാറെടുത്തു. ഹോമകുണ്ടത്തിൽ അഗ്നി ജ്വലിച്ചു. വായുവിൽ കർപ്പൂരത്തിന്റെയും ചന്ദനത്തിരിയുടെയും ഗന്ധമേർന്നു. ആദ്യം ഗണപതി ഹോമം.
രുദ്രന്റെ ഗാംഭീര്യ സ്വരമുയർന്നു. നാല് വശത്തും നിരത്തിയ ആവണപ്പലകകളിൽ ആസനസ്ഥരായ ശാന്തിമാർ ഗണപതി ഹോമത്തിന് തുടക്കം കുറിച്ചു. അതേസമയം മറ്റൊരു ശരീരത്തിലും കടക്കാൻ സാധിക്കാതെ ശ്രീപാർവതി മംഗലത്തെ തറവാടിന് പുറത്തുകൂടി അലഞ്ഞു. കൃഷ്ണമേനോനെ കൊല്ലാൻ സാധിക്കാതെ മടങ്ങാൻ അവൾ ഒരുക്കമായിരുന്നില്ല. അകത്ത് നടക്കുന്ന ഹോമത്തിന്റെ മന്ത്രധ്വനികൾ അവൾക്കസഹ്യമായി തുടങ്ങി. യാതൊരുവിധ തടസ്സങ്ങളും കൂടാതെ ഗണപതി ഹോമം പൂർത്തിയായി. കൃഷ്ണമേനോന്റെ മനസ്സിലെ ഭയം പതിയെ നീങ്ങിത്തുടങ്ങി. രുദ്രശങ്കരൻ ദേവദത്തനെ അടുത്തു വിളിച്ച് ചെവിയിലെന്തോ മന്ത്രിച്ചു. അയാൾ ശ്രദ്ധയോടെ എല്ലാം കേട്ട് മനസ്സിലാക്കി. നെയ്യ് മുക്കിയ പന്തത്തിലേക്ക് ഹോമകുണ്ടത്തിലെ അഗ്നി പകർന്ന് രുദ്രൻ അയാൾക്ക് കൈമാറി. കൂടെ ഒരു പിടി അരളിപ്പൂവും കുങ്കുമവും എല്ലാം ഭക്തിയാദരപൂർവ്വം കയ്യേറ്റ ദേവദത്തൻ ഹോമകുണ്ടത്തിന് മൂന്ന് വലം വെച്ച് നേരെ കിഴക്കോട്ട് നടന്നു. സമയം അല്പം പോലും നഷ്ടപ്പെടുത്താതെ ദുർഗാപ്രീതിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ചുവന്ന പുഷ്പം കയ്യിലെടുത്ത് രുദ്രശങ്കരൻ ദുർഗാദേവിയെ ധ്യാനിച്ച് മന്ത്രം ചൊല്ലി. പുഷ്പം അഗ്നിയിലേക്ക് അർപ്പിച്ചതും എവിടെ നിന്നോ ഒരു പെൺകുട്ടിയുടെ കരച്ചിലുയർന്നു. ആരുടെയും മനസ്സിൽ സഹതാപം സൃഷ്ടിക്കും പോലെ ഒരു തേങ്ങൽ. ഒരു നിമിഷം തന്റെ പരികർമ്മിമാരുടെ ശ്രദ്ധ തെറ്റുന്നത് രുദ്രൻ അറിഞ്ഞു. ഏയ്, ശ്രദ്ധ മാറരുത്. ഞാൻ പറഞ്ഞിരുന്നുവല്ലോ, ഇതെല്ലാം അവളുടെ മായയാണ്. കണ്ണ് തുറക്കരുത്, മന്ത്രത്തിൽ മാത്രം ശ്രദ്ധിക്കുക, ചുറ്റും നോക്കരുത്. രുദ്രശങ്കരൻ ശബ്ദം കടുപ്പിച്ചു. അയാൾ ഒരു പിടി പുഷ്പവും എള്ളും കുങ്കുമവും കൂടി അഗ്നിയിലേക്ക് അർപ്പിച്ചു. പൊടുന്നനെ കുഞ്ഞിന്റെ കരച്ചിൽ നേർത്ത് നേർത്ത് ഇല്ലാതായി. പക്ഷേ അടുത്ത ഒരു മന്ത്രം ചൊല്ലാൻ തുടങ്ങുമ്പോഴേക്കും രുദ്രശങ്കരന് ശബ്ദം കിട്ടിയില്ല. നാവ് കുഴയും പോലെ ശരീരത്തിൽ വല്ലാത്ത ഭാരം അനുഭവപ്പെടുന്നു. അയാൾ വിശ്വസിക്കാനാവാതെ തല താഴ്ത്തി. അയാളുടെ ഉദരം ക്രമാതീതമായി വീർത്തു തുടങ്ങിയിരുന്നു. പുറത്ത് ശ്രീപാർവതി പൊട്ടിച്ചിരിക്കുന്നത് രുദ്രൻ മനക്കണ്ണിൽ കണ്ടു. അതേസമയം ദേവദത്തൻ ശ്രീപാർവതി ആദ്യം ബന്ധിച്ചിരുന്ന ചെമ്പകത്തിന്റെ ചുവട്ടിലെത്തിയിരുന്നു. എങ്ങും കനത്ത നിശബ്ദത. കറുത്തിരുണ്ട മാനത്ത് ചന്ദ്രിക ഒളി കണ്ടിട്ട് നോക്കുന്നു. മങ്ങിയ നിലാവ് പതിക്കുന്നുണ്ട്. ദേവദത്തൻ ദേവിയെ സ്മരിച്ചുകൊണ്ട് ചെമ്പകത്തിനൊരു വലം വെച്ചു. ശേഷം കയ്യിൽ കരുതിയിരുന്ന അരളിയും കുങ്കുമവും അതിന്റെ ചുവട്ടിൽ നിക്ഷേപിച്ച് ഒരിക്കൽ കൂടി വലം വെച്ചു. പെട്ടെന്ന് ഇരുണ്ടു നിന്ന മാനത്തു നിന്നും കൂരിരുട്ടിലെ നിശബ്ദതയുടെ കോട്ട ചുവരുകളെ തകർത്തുകൊണ്ട് മേഘങ്ങൾ ഗർജിച്ചു. കുറുനരികൾ കൂട്ടമായി ഊരിയിട്ടു. മരങ്ങളുടെ കൂറ്റൻ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണു. ഇര തേടിയിറങ്ങിയ പുളവനും ചേരയും പോലും തലയുയർത്തി ചീറ്റി. പ്രകൃതിയുടെ കലി തുള്ളലിനിടയിലെവിടെയോ ഒരു പെണ്ണിന്റെ തേങ്ങലുയർന്നു. ദേവദത്തൻ പിന്തിരിഞ്ഞു നോക്കാതെ വേഗത്തിൽ നടന്നു. പിന്നിൽ എന്തൊക്കെയോ അപശബ്ദങ്ങൾ ഉയരുന്നത് അയാൾ അറിഞ്ഞു. മംഗലത്തേക്കുള്ള പാടവരമ്പിൽ കയറിയതും തന്നെ ആരോ പിന്തുടരുന്നത് പോലെ ദേവന് തോന്നി. അയാൾ നടപ്പിന്റെ വേഗത കുറച്ചു. തിരിഞ്ഞു നോക്കാൻ മനസ്സ് വെമ്പിയെങ്കിലും സ്വയം നിയന്ത്രിച്ചു. രുദ്രശങ്കരന്റെ വാക്കുകൾ ചെവിയിൽ നിറഞ്ഞു നിൽക്കുന്നു. എന്തൊക്കെ സംഭവിച്ചാലും പിന്തിരിഞ്ഞ് നോക്കരുത്. അവള് പല മായയും കാണിക്കും. ഭയക്കരുത്. ദേവി തുണയുണ്ട്. ഇല്ല, പിന്തിരിഞ്ഞ് നോക്കില്ല. എനിക്കൊന്നും സംഭവിക്കില്ല. ദേവൻ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങി. പക്ഷേ പിടിച്ചു നിർത്തിയ പോലെ അയാളുടെ കാലുകൾ നിശ്ചലമായി. കണ്ണുകൾ ചുരുങ്ങി. ചെന്നിയിലൂടെ വിയർപ്പ് ഒഴുകിയിറങ്ങി. മങ്ങിയ ചന്ദ്രപ്രഭയിൽ അടുത്ത കണ്ടത്തിലെ വെള്ളത്തിൽ ദേവൻ ആ കാഴ്ച കണ്ടു. അഴിച്ചിട്ട മുടിയും നീണ്ടു കൂർത്ത നഖങ്ങളും തന്നെക്കാൾ ഉയരവുമുള്ള ഒരു രൂപം തന്റെ പിന്നിൽ നിൽക്കുന്നു. അതെ, ഇതവൾ തന്നെ, ശ്രീപാർവതി എന്ന രക്തരക്ഷസ്. തനിക്ക് ചുറ്റും ചെമ്പകത്തിന്റെ മാദകഗന്ധം പരക്കുന്നത് അവൻ അറിഞ്ഞു. നാസികയെ കുത്തി തുളച്ചു കയറിയ ചെമ്പകപ്പൂ സുഗന്ധം ക്രമേണ രൂക്ഷ രക്തത്തിന്റെ ഗന്ധമായി മാറി. ആ രൂപം തന്റെ അരികിലേക്ക് അടുക്കുന്നത് ദേവൻ അറിഞ്ഞു. മുൻപോട്ട് ഓടണമെന്നുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. കാലുകൾ ചലിക്കുന്നില്ല. ശരീരം തളരുന്നു. ഒരു വിളിപ്പാടകലെ വള്ളക്കടത്ത് ദേവീക്ഷേത്രം ഇരുട്ടിൽ മുങ്ങി നിൽക്കുന്നു. ദേവി, നാളെ പുലർച്ചെ നടക്കുന്ന പുനഃപ്രതിഷ്ഠ തൊഴാൻ എനിക്ക് സാധിക്കില്ലേ ദേവി? എന്നെ കൈവിടല്ലേ ദേവി? അമ്മേ, രക്ഷിക്കണേ. അയാൾ മനമൊരുകി പ്രാർത്ഥിച്ചു. ഇല്ല, അവൾ കൂടുതൽ അടുത്തെത്തിക്കഴിഞ്ഞു. ഇനി രക്ഷയില്ല. എല്ലാം ഇന്നിവിടെ അവസാനിക്കുന്നു. തന്റെ ജീവിതം ഇവിടെ തീരുകയാണ്. ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ കൂടെ നിർത്തിയ ശങ്കരനാരായണ തന്ത്രി, ഉണ്ണി തമ്പുരാൻ, കാളുകെട്ടിയ ഇല്ലം, എല്ലാം എല്ലാം തനിക്ക് നഷ്ടമാവുന്നു. ദേവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.